ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ദിയ ഫാത്തിമയുടെ കേസിൽ നമ്മുടെ ജുനൈദ് നമ്പലത്ത് ആ ഇക്ക എന്തുകൊണ്ടാണ് ഇത്രയും ആത്മാർത്ഥമായിട്ട് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കേസിൽ എത്രമാത്രം ആ ഒരു കേസ് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ആ ഒരു കുട്ടിയെ കണ്ടുപിടിക്കാൻ അദ്ദേഹം അതിലിറങ്ങി പുറപ്പെടുന്നത് നമ്മളെല്ലാവരും അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ഓരോ വീഡിയോസിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതിന് പിന്നാലെ ഇത്രയും നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കേസിന് വേണ്ടിയിട്ട് ഇത്രയും എഫേർട്ട് എടുക്കുന്നത് എന്നൊക്കെ നമ്മൾ പലരും ചിന്തിക്കും. അതിന് നമുക്ക് ഒറ്റ വാക്കിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യത്വം എന്ന് നമുക്ക് പറയാം അല്ലേ. ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു കുട്ടിയെ കാണാതായതിന്റെ പേരിൽ നമ്മുടെ മകളെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ച് നോക്കിയിട്ട് നമ്മൾ അതിൽ ഉൾപ്പെട്ടിട്ട് ആ കുട്ടിയെ കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ചിന്തയിൽ ഏർപ്പെ ഏർപ്പെട്ടിട്ടാണ് നമ്മൾ അതിൽ ഇറങ്ങിത്തിരിക്കുന്നത് എന്ന ഒരൊറ്റ വാക്യത്തിൽ നമുക്ക് മനുഷ്യത്വത്തിന്റെ പേരിലാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. അത് കൂടാണ്ട് അദ്ദേഹം ഈ ഒരു കേസിന് പിന്നാലെ നടക്കുന്ന മെയിൻ കാരണം എന്ന് പറയുന്നത് ആ ഒരു സ്വപ്നം, ആ ഒരു വ്യക്തി കണ്ട സ്വപ്നം, ആ ഒരു സ്വപ്നം അങ്ങനെ ഉറക്കത്തിൽ കണ്ട, നമ്മൾ എല്ലാവരും ഉറക്കത്തിലൊക്കെ സ്വപ്നം കാണുന്ന ആളുകളാണ്. നമ്മൾ പല ആളുകളിലെ കണ്ട സ്വപ്നം ചിലപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് എണീറ്റാലൊന്നും ഓർമ്മ പോലും ഉണ്ടാവില്ല ചില സ്വപ്നങ്ങളൊന്നും. ചില സ്വപ്നം നമ്മൾ ഒരു ബന്ധമില്ലാത്ത തരത്തിൽ കാണും, നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ അല്ലേ, നമ്മൾ അറിയാത്ത ചിലപ്പോൾ അറിയാത്ത ആളുകൾ, വിചാരിക്കാത്ത സ്ഥലം, അങ്ങനെ നമ്മൾ ഒരു ബന്ധമില്ലാത്ത സ്വപ്നം കാണാറുണ്ട്. അത് കൂടാണ്ട് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തെ പറ്റിയിട്ട് ആലോചിച്ച് കിടന്നാൽ അങ്ങനെ നമ്മൾ സ്വപ്നം കാണാറുണ്ട് അല്ലേ. ചിലപ്പോൾ ഒരേ കാര്യത്തെ പറ്റി തന്നെ നമ്മളിങ്ങനെ രാത്രി കിടക്കുന്നതിന് മുന്നേ ചിന്തിച്ച് കിടന്നാൽ അതിനെ പറ്റിയിട്ട് നമ്മൾ സ്വപ്നം കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി അങ്ങനത്തെ ഒരു കാര്യം ചിന്തിക്കുക പോലും ചെയ്യാതെ നമ്മുടെ ദിയമോളെ കുറിച്ചിട്ട് ഒരു സ്വപ്നം കണ്ടു. ആ ഒരു സ്വപ്നം ഉറങ്ങി എന്താ പറയുക, പിന്നീട് അദ്ദേഹത്തിന് ഉറക്കാൻ വിടാത്ത ഒരു സ്വപ്നമായി. അതുകൊണ്ടാണ് ആ ഒരു കേസിന് പിന്നാലെ ഇത്രയും ഒരു എഫേർട്ട് എടുത്തിട്ട് ആ ഒരു കേസിന് പിന്നാലെ നടക്കലും ആ മോളെ എങ്ങനെയും കണ്ടെത്തണം, അല്ലെങ്കിൽ ആ മോൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയണം എന്നുള്ള ആ ഒരു രീതിയിൽ അദ്ദേഹം ഈ ഒരു കേസിന് പിന്നാലെ നടക്കൽ തുടങ്ങിയത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു കേസിൽ അദ്ദേഹം ഇത്രമാത്രം എന്താ പറയുക ഇതിൽ ഏർപ്പെടാൻ കാരണം ആ ഒരു സ്വപ്നം കൂടിയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഒരു പക്ഷേ ആ ഒരു സ്വപ്നം കണ്ടിട്ടില്ലെങ്കിൽ സാധാ ആളുകൾ നമ്മൾ ഫോർവേഡ് മെസ്സേജ് ചെയ്യുന്ന പോലെ അന്ന് ഒരു കുട്ടിയുടെ ഫോട്ടോ ഫോർവേഡ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കായിരുന്നു. ഈ ഒരു സ്വപ്നം കണ്ടിട്ടില്ലെങ്കിൽ അല്ല നമ്മളെല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും കുട്ടിയെ മിസ്സിങ് കാണുന്ന വാട്സപ്പ് വാട്സപ്പിലായാലും മറ്റു ഗ്രൂപ്പിലെ ഗ്രൂപ്പുകളിലായാലൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഒരു ഷെയർ ആയിട്ട് അത് അവസാനിക്കായിരുന്നു. പക്ഷെ ആ ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിലാണ് ആ ഒരു വ്യക്തി അതുമായിട്ട് ഇത്രയും അധികം ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പല ആളുകളും ഇപ്പോഴും അദ്ദേഹത്തെ പുച്ഛിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ കളിയാക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും സ്വപ്നം കാണില്ല, ഒരു എന്താ പറയുക ഒരാളും ഇങ്ങനെ സ്വപ്നം കാണില്ല, സ്വപ്നത്തിന് പിന്നാലെ ഒന്നും സത്യമില്ല, അത് നുണ പറയുന്നതാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. എന്നാലും നമ്മുടെ ദിയമോളെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ജുനൈദ് സ്വപ്നം കണ്ട പോലെ ഒരു സ്വപ്നത്തിലൂടെ ഒരു കേസ് തെളിയിച്ച ഒരു കഥ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അന്യ സംസ്ഥാനങ്ങളിലോ മറ്റ് അന്യ രാജ്യങ്ങളിലോ ഒന്നും ഉണ്ടായ ഒരു സംഭവമല്ല, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഉണ്ടായ ഒരു സംഭവമാണ് ആലപ്പുഴയിൽ. ഇത് കണ്ടത് മറ്റാരുമല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥ തന്നെയാണ്, നമ്മുടെ ശ്രീലേഖ I P S. ചില ആളുകൾക്കെങ്കിലും അറിയുന്നുണ്ടാവും. വളരെ എന്താ പറയുക താൻ ചെയ്യുന്ന ജോലിയിൽ അത്രയേറെ ആത്മാർത്ഥത പുലർത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ തന്നെയാണ് നമ്മുടെ ശ്രീരേഖ മാഡം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് കേസുകൾ അന്വേഷിച്ചിട്ട് തെളിയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ആ മാഡം കണ്ട ഒരു സ്വപ്നം, ആ ഒരു സ്വപ്നം കാരണം ആ മാഡത്തിന് തെളിയിക്കാൻ പറ്റാത്തൊരു കേസ് തെളിയിച്ചിട്ടുണ്ട്. പലർക്കും ചിലപ്പം കേൾക്കുമ്പോൾ ഇപ്പോഴും വിശ്വസിക്കാത്ത ആളുകളുണ്ടാവും. ഇത് നമ്മളങ്ങനെ ഒരാൾ പറഞ്ഞു കേട്ടിട്ടോ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ അറിവൊന്നല്ല, നമ്മുടെ ശ്രീലേഖ മാഡം തന്നെ നേരിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ സ്വപ്നത്തിലൂടെ ഒരു കേസ് തെളിയിച്ചിട്ടുണ്ട് എന്നാ മാഡം തന്നെ പറയുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല? എന്തായാലും ആ മാഡം പറയുന്നതൊന്ന് നമുക്ക് കേട്ടോ.
കണ്ടിട്ട് വരാം.
കൊലയാളി ആരായിരിക്കും എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകളിലാണ് ഉറങ്ങാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ ഒരു ദിവസം രാത്രി ഉറങ്ങുന്ന സമയത്താണ് ഒരു സ്വപ്നം കാണുന്നത്. ഒരു പ്രായമുള്ള ഒരു അമ്മൂമ്മ, നല്ല സുന്ദരി, വെളുവിള വെളുത്തിട്ട് മുണ്ട് നേരിയതും വേഷം ഇട്ടിട്ട് നിറയെ ആഭരണങ്ങളൊക്കെ ഇട്ട് നരച്ച മുടി കെട്ടിവെച്ച് അതിൽ പൂവൊക്കെ ചൂടി നല്ല മണമൊക്കെയുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു അമ്മൂമ്മ. ആ അമ്മൂമ്മയും ഞാനുമായിട്ട് എവിടെയോ ഇരുന്ന് സംസാരിക്കുകയാണ്. സ്ഥലം വ്യക്തമല്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടെ അമ്മൂമ്മ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ആ കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ എന്തെങ്കിലും തെളിവ് കിട്ടിയോ, പ്രതിയെ പിടിച്ചോ, എന്താ പിടിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഞാൻ പറയുന്നത് വലിയ കഷ്ടമായിപ്പോയി, അതാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നത്. അതിന്റെ അച്ഛനായിരിക്കുന്നു വിചാരിച്ച് അതിനെ അയാളെയൊക്കെ വിളിച്ച് കുറെ ചോദ്യം ചെയ്തു, അടുത്തുള്ള ആളുകാരെയും ബന്ധുക്കളെയൊക്കെ ചോദ്യം ചെയ്തു, ഒരു രക്ഷയില്ല, ആരാ കൊന്നത് ഒരു തെളിവും കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ ആ അമ്മൂമ്മ എന്നോട് പറയുകയാണ്, അതിന്റെ അമ്മയ്ക്ക് അറിയാം, അതിന്റെ അമ്മയെ തന്നെ വിളിച്ചൊന്നും കൂടെ ഒന്ന് വിശദമായിട്ട് ചോദ്യം ചെയ്യില്ല, അതിന്റെ അമ്മ അറിയാതെ അത് മരിക്കില്ല ആ കുഞ്ഞ് എന്നിങ്ങനെ ആ അമ്മൂമ്മ പറയുന്നത് എന്റെ പിറ്റേ ദിവസം ഞാൻ രാവിലെ ഉണർന്നപ്പോ ആ സ്വപ്നം നല്ല വ്യക്തമായിട്ട് എന്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാൻ അന്ന് ഓഫീസിൽ
കണ്ടില്ല, ആ മാഡം തന്നെ പറയുന്നുണ്ടില്ല, ആ ഒരു സ്വപ്നത്തിലൂടെയാണ് എനിക്ക് ആ ഒരു കേസ് തെളിയിക്കാൻ കഴിഞ്ഞതെന്ന്. ഈ സംഭവം നടക്കുന്നത് ആലപ്പുഴയിലായിരുന്നു കേട്ടോ. ആലപ്പുഴയിൽ ആ മാഡം വർക്ക് ചെയ്തിരുന്ന ടൈമിൽ, ജോലി ചെയ്തിരുന്ന ടൈമിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് കുട്ടിയുടെ അമ്മയാണ് പരാതിയായിട്ട് വരുന്നത്. കുട്ടിയെ കാണാതായതിനു ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ പരാതി കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. ആ ടൈമിലൊക്കെ ചെറിയ കുട്ടികളെ കാണാതാവുന്നതൊക്കെ വളരെയധികം റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ടൈമായിരുന്നു. ഇങ്ങനെ കുറേ കുട്ടികളെ കാണാതാവലും ഒരുപാട് അന്വേഷണത്തിനൊടു ഒടുവിൽ അവർ കണ്ടുപിടിച്ചിട്ടുമുണ്ട് കുറേ കേസുകളും. എന്നാൽ ഈ ഒരു കുട്ടിയുടെ കാര്യത്തിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ പരാതി കൊടുത്തത്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കേസായിരുന്നു. പിന്നീട് കുറച്ച് ദിവസത്തിന് ശേഷം എന്താ പറയുക, ഈ ചകിരികൾ കയറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഈ തൊണ്ടൊക്കെ ഇങ്ങനെ പുഴയിലിട്ടിട്ട് ഇങ്ങനെ കുതിർത്തെടുക്കായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ആ കുട്ടിയുടെ ബോഡി കിട്ടിയതെന്നാണ് പറയുന്നത്. അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പരാതിയൊക്കെ തന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ ബോഡി അതിൽ നിന്ന് കിട്ടി. ആകെ എന്താ പറയുക, ആകെ ഒരു മോശം അവസ്ഥയിലായിരുന്നു. കുട്ടിയെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, വസ്ത്രമൊക്കെ കീറി പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇടാത്ത രീതിയിൽ ആ കെടുപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കുട്ടിയെ ആരോ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ കുട്ടിയുടെ ദേഹമൊക്കെ ആകെ ചീർണിച്ചൊരവസ്ഥയിലായിരുന്നു. കുറച്ച് ദിവസമായി വെള്ളത്തിൽ കിടക്കുന്ന കാരണം തന്നെ അത് ആ ഒരു ബോഡിയിൽ നിന്ന് കൂടുതൽ തെളിവൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, ആറ് വയസ്സായ ഒരു കുട്ടിയാണ് കേട്ടോ, ചെറിയൊരു പൈതല്, ആറ് വയസ്സായ കുട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാൻ പറ്റും അത്രയും ചെറിയൊരു കുട്ടിയാണ്. ആ ഒരു കുട്ടിയാണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്.
അയ്യോ, അപ്പൊ അതങ്ങനെ അങ്ങനെ ഇവർക്ക് ബോഡി കിട്ടി. പക്ഷെ ആ ഒരു ബോഡിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളൊന്നും ഇവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. കാരണം വെള്ളത്തിൽ കിടന്ന കാരണം തന്നെ ഒരുപാട് ജീർണിച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്കറിയുന്നതാണ്, ഒരുപാട് തെളിവുകളൊന്നും ആ ഒരു ബോഡിയിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്നാലും അവർ ഈ കേസ് വളരെയധികം ഒരു ഇതോട് കൂടിയിട്ട് തന്നെ അന്വേഷിക്കൽ തുടങ്ങി. കുറേ ദിവസം കഴിഞ്ഞിട്ടും അതിനൊരു തുമ്പ് ഇവർക്ക് കിട്ടിയില്ല കേട്ടോ. കുറേ ആളുകളെ, സംശയമുള്ള ആളുകളൊക്കെ ഇവര് ചോദ്യം ചെയ്തു. അമ്മയുടെ ഭർത്താവിനെ, അതായത് ഭർത്താവും അമ്മയും ഇപ്പോൾ കുട്ടിയുടെ അമ്മയും ഭർത്താവ് അച്ഛനും തമ്മിൽ പിരിഞ്ഞ് ജീവിക്കുകയാണ്. അവര് അച്ഛനും അമ്മയ്ക്ക് സംശയം, അമ്മയെ സംശയം എന്നുള്ള പേരിലൊക്കെ പിരിഞ്ഞ് ജീവിക്കുകയാണ്. അപ്പൊ ആ അച്ഛനെ തന്നെ ആദ്യം സംശയിച്ചു കുട്ടി, അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംശയമൊക്കെ നടന്നു. ഈ അച്ഛൻ പറയുന്നത് തൻ്റെ കുട്ടിയല്ല വേറൊരു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ അച്ഛനെ തന്നെ ആദ്യം ഇവര് സംശയിച്ച് ചോദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ അച്ഛനല്ല പ്രതിയെന്ന് തെളിഞ്ഞു. കുറെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അച്ഛനല്ല അത് ചെയ്തതെന്നൊക്കെ തെളിഞ്ഞു. അങ്ങനെ ഈ കേസ് വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും അവർക്ക് തെളിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഈ കേസ് പോയോണ്ടിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ ഒരു കേസ് അന്വേഷിക്കുന്ന കാരണം തന്നെ ഒരു ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ, ഏത് ടൈമും ആ ഒരു ചിന്തയായിരിക്കും. അപ്പോൾ ഈ ഒരു കുട്ടിയെ പറ്റിയിട്ടുള്ള എന്താണ് ഏതാണെന്നൊന്നും അറിയാത്ത കാരണം ആ ഒരു ചിന്തയിൽ തന്നെ നമ്മുടെ Sreelekha I P S madam Sreelekha I P S madam ആ ഒരു ചിന്തയിൽ തന്നെ ഇങ്ങനെ മുഴുകി നിൽക്കുകയായിരുന്നു. ആ ഒരു കേസ് തെളിയിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെ ഇങ്ങനെ ഒരു ദിവസം കിടന്നുറങ്ങാൻ പോകുമ്പോൾ ആ ഒരു ചിന്തയിൽ തന്നെ ആയിരിക്കും. അതേ ആ മാഡം അങ്ങനെ കിടന്നുറങ്ങുന്ന ടൈമിൽ ഒരു സ്വപ്നം കാണുകയാണ്. ആ ഒരു സ്വപ്നത്തെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അങ്ങനെ ആ ഒരു സ്വപ്നം കണ്ടതിന് ശേഷം രാവിലെ എണീറ്റിട്ടൊന്നും ആ ഒരു സ്വപ്നം മനസ്സിൽ നിന്ന് പോകാത്ത കാരണം തന്നെ ആ അമ്മയെ വിളിച്ചിട്ട് അമ്മയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അതുവരെ ആ അമ്മയോട് വളരെയധികം ദയ ദയോട് കൂടിയിട്ടാണ് അവർ പെരുമാറിയിരുന്നത്. കാരണം കുട്ടിയെ കാണാതായ ഒരു അമ്മയുടെ വിഷമം ആ ഒരു ചിന്ത വെച്ചിട്ടാണ് പോലീസുകാരെല്ലാവരും ആ ഒരു സ്ത്രീയോട് പെരുമാറിയിരുന്നത് എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് സാധാ വിളിപ്പിക്കണ പോലെ അവർ വന്നു ചെയ്തു. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനാവും എന്ന് കരുതിയിട്ട് അവർ വന്നു. പിന്നെ അവർ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് ആ സ്ത്രീയെ അമ്മയെ സ്റ്റേഷനിലിരുത്തി. അങ്ങനെ ഇവര് എന്താ പറയുക, നമ്മുടെ മാഡം കുറച്ച് ക്രൂവൽ, എന്താ ക്രൂവൽ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾ പറഞ്ഞ ഇതിലൊക്കെ കുറച്ച് പൊരുത്തക്കേടുണ്ടല്ലോ, നിങ്ങൾ കുട്ടിയെ കാണാതായ ടൈം പറഞ്ഞത് അതിൽ ഇതിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കൽ തുടങ്ങി. ആ ടൈമിലൊന്നും അമ്മ വീണ്ടും വീണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ വൈകുന്നേരം വരെ അവിടെ ഇരുത്തി വീണ്ടും വീണ്ടും ചോദിക്കൽ തുടങ്ങി. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ അമ്മക്ക് ഇങ്ങനെ ടെൻഷനും കാര്യങ്ങളായി. അതായത് നമ്മുടെ മാഡം പറഞ്ഞു, നിങ്ങളെതിരെയുള്ള തെളിവൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങളും കൂടിയാണ് കുട്ടിയെ അപായപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള തെളിവൊക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ ഞങ്ങൾ രാത്രി സെല്ലിലേക്ക് എടുത്തും അതുപോലെ നാളെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മക്ക് ചെറുതായിട്ടൊക്കെ പേടി തുടങ്ങി. അങ്ങനെ അമ്മ വീണ്ടും ഇങ്ങനെ പേടിച്ചിട്ട് അമ്മ പറഞ്ഞു, എനിക്ക് ഒരാളെയും കൂടി സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിന് അടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ ആ ചെറുപ്പക്കാരനെ അന്വേഷിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ആ ചെറുപ്പക്കാരനാണ് യഥാർത്ഥ പ്രതി എന്ന് മനസ്സിലായത്. ഒരു ചെറിയൊരു പയ്യനാണ് എന്നാണ് പറയുന്നത്, അധികം പ്രായമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ആ പയ്യൻ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ഏഹ് ചെറിയ രീതിയിൽ മോഷണ സ്വഭാവമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് അധികം ഒന്നും അടുപ്പിക്കാറില്ല. എന്നാലും വീട്ടിൽ വരാറുള്ള ഒരു ചെക്കനായിരുന്നു, ഒരു പയ്യനായിരുന്നു. ആ ഒരു പയ്യനെ പിന്നെ ചോദ്യം ചെയ്തപ്പോൾ അവനാണിത് മനസ്സിലായി, അവനാണ് ചെയ്തതെന്നൊക്കെ മനസ്സിലായി. പിന്നെ ചോദ്യം പിന്നെ വരുന്ന ഒരു ചോദ്യമാണ് നമുക്ക്, എന്തുകൊണ്ട് അമ്മ ഈ ഒരു കാര്യം നേരത്തെ പറഞ്ഞില്ല?
എന്നുള്ളൊരു ചോദ്യം നമുക്ക് സ്വാഭാവികമായിട്ട് അവിടെ വരും. അപ്പോൾ ആ ഒരു ചോദ്യം ഇവർ അതിനുള്ള ഉത്തരം ഇവർ കണ്ടുപിടിച്ച്. അപ്പോൾ ആ പയ്യനെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സ് ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ അമ്മയും ആ പയ്യനും തമ്മിൽ വേണ്ടാത്ത രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മ ആദ്യം ഈ പയ്യന്റെ പേര് പറയാത്തത്. സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ ഒരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴയ കാര്യങ്ങളൊക്കെ പുറത്ത് വരുമോ എന്നുള്ള ആ ഒരു പേടി കാരണമാണ് ഈ അമ്മ ആ കാര്യം പറയാതിരുന്നത്. അപ്പൊ നമ്മൾ എന്താ പറയുക, സ്വപ്നം, ജുനൈദ് കണ്ട സ്വപ്നം അല്ലെങ്കിൽ ഈ ശ്രീരേഖ മേഡ മേഡം കണ്ട സ്വപ്നം, ആ ഒരു സ്വപ്നമാണ് ഇന്ന് ആ ഒരു കേസ് തെളിയിച്ചത്. അപ്പൊ നമുക്ക് ഒരിക്കലും ഒരു സ്വപ്നത്തെ തള്ളിക്കളയാൻ പറ്റില്ല എന്ന നിലക്കുള്ള ഒരു കേസായിരുന്നു ഇതല്ലേ എന്ന് കരുതി എല്ലാ സ്വപ്നങ്ങളും സത്യമാണ്, നടക്കുന്ന കാര്യങ്ങളാണ് എന്നൊന്നല്ല കേട്ടോ പറയുന്നത്. ചില സ്വപ്നങ്ങളൊക്കെ നടക്കാറുണ്ട്, അല്ലെങ്കിൽ ചിലതൊക്കെ ഒരു കേസിന് വഴിത്തിരിവായിട്ടുണ്ട് എന്നുള്ളത് ആ മാഡം തന്നെ ഇപ്പൊ നമുക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയി എന്ന് വരില്ല, പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഉറപ്പായി എന്ന് വരാം. ആ മാഡത്തിന് പേടിയുണ്ടായിരുന്നു എന്ന് പറയണത് ആ ഒരു അമ്മയെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന ടൈമിൽ. കാരണം ആ ഒരു സ്വപ്നത്തിന്റെ പേരിൽ ഇങ്ങനെ ചെയ്തിട്ട് ആ അമ്മ തെറ്റുകാരിയല്ല എന്നുണ്ടെങ്കിൽ മാഡത്തിന് ജോലി വരെ പോകുന്ന ഒരു കേസാണ്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കേസാണ്. എന്നിട്ടും ആ ഒരു മാഡം രണ്ട് റിസ്ക് എടുത്തിട്ട് ചെയ്ത കാരണമാണ് ആ ഒരു കേസ് ഒന്ന് തെളിയിക്കാൻ പറ്റിയത്. അതുപോലെ മാഡം സ്വപ്നം കണ്ട് എന്ന് പറയുന്ന ഒരു അമ്മയെ പറ്റിയിട്ട്, ഒരു ആളെ പറ്റിയിട്ട്, ആ മുത്തശ്ശിയെ പറ്റിയിട്ട് പിന്നെ ഒരുപാട് അന്വേഷിച്ചു. ഈ കുട്ടിയുടെ തറവാട്ടിലായാലും അച്ഛൻ്റെ തറവാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോഴൊന്നും അങ്ങനെ ഒരാളെ എവിടെ കണ്ടുകിട്ടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളൊന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ആ ഒരു സ്വപ്നം കണ്ടതെന്ന് ഇപ്പോഴും അറിയില്ല. അതിപ്പോഴും എന്താ പറയുക, ആർക്കും അറിയാത്തൊരു സത്യമായിട്ട് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ ഒരു എന്താ പറയുക, നമ്മൾ പല ആളുകളും പറയാ പറയാറുണ്ടല്ലോ ചില കേസിലൊക്കെ ദൈവത്തിന്റെ സഹായം ഉണ്ടായി എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ആയിരിക്കാം. അതിപ്പോഴും ആർക്കും അറിയില്ല. എന്നാലും ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പോഴും സ്വപ്നം എന്ന് പറയുന്നതിൽ എന്തൊക്കെ ചെറിയ സത്യങ്ങളുണ്ട് എന്ന തരത്തിലുള്ള ഒരു തെളിവാണല്ലേ ഇത്.